ഹലോ, ഇന്നിപ്പോൾ ഞായറാഴ്ചയല്ലേ, ഒഴിവാണ്. അപ്പോൾ ഞാനും തിന്നു നേരത്തെ എണീറ്റു. ഇറങ്ങിയപ്പോൾ തന്നെ ആക്കണം നല്ല തണുപ്പ്, നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പ് ഊ അറിയുന്നുണ്ട്. അതിൻ്റെ ഇടയിലാക്കണ ദിനു പല്ല് തേക്കുന്നുണ്ട്. ഏഹ് അത് കൂവാന കുറുമ്പ് കാട്ടിയിട്ടൊക്കെ തേക്കണത്.
ഓരോ ദിവസം കൂടുന്തോറും തണുപ്പ് കൂടി കൂടി വരികയാണ്. പ്രത്യേകിച്ച് ഇവിടെ മലകളൊക്കെ ഉള്ളത് കാരണം ഭയങ്കര തണുപ്പാണ് കേട്ടോ രാവിലെ പുറത്തിറങ്ങുമ്പോൾ. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ വിളക്ക് കാണിക്കണം. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലാണ് അരുണേട്ടൻ.
അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇതാ പിന്നെ പ്രാർത്ഥിക്കാൻ വിളിച്ച സമയത്ത് അതിനും എന്തൊക്കെയോ കോപ്രായത്തരങ്ങൾ കാണിക്കുന്നുണ്ട്.
പിന്നെ ചായയുടെ ടൈമായി. അപ്പം ഇന്ന് ദോശയും ചമ്മന്തിയും മതി എന്ന് പറഞ്ഞ അരുണേട്ടൻ. എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന പോലത്തെ തേങ്ങാ ചമ്മന്തി മതി എന്ന് പറഞ്ഞ്. അങ്ങനെ അമ്മ ഉണ്ടാക്കുന്ന പോലെ ആവുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ചീരാമുളകും കറിവേപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു കൈയൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു.
എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.
എല്ലാവർക്കും ശുഭദിനം നേരുന്നു.